ഇരുപത്തിയാറ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മഞ്ജു വാര്യർ ആരാധകർക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് നടി മഞ്ജു വാര്യർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വിവാഹമോചിതയായതിനു ശേഷമാണ് അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു വാര്യർ അഭിനയിച്ചത്. മലയാളികൾക്ക് മാത്രമല്ല മഞ്ജു ഇന്ന് പ്രിയപ്പെട്ട നടി, തമിഴർക്കും പ്രിയപ്പെട്ട നടിയായി മാറിക്കഴിഞ്ഞു ഇന്ന് മഞ്ജു വാര്യർ. മഞ്ജുവിന് എന്നും മലയാള സിനിമയിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അങ്ങനെ സ്ഥാനം ഉണ്ടാക്കിക്കൊടുത്ത ഒരുപാട് കഥാപാത്രങ്ങളും മഞ്ജു അവതരിപ്പിച്ചിട്ടുമുണ്ട്. മറ്റുള്ള നടിമാരിൽ നിന്നും മഞ്ജുവിനെ ശ്രദ്ധേയയാക്കിയ ഒരുപാട് നല്ല കഥാപാത്രങ്ങളുണ്ട്. അതിലേറെ പ്രിയപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു കന്മദത്തിലെ ഭാനു എന്ന കഥാപാത്രം. ഇപ്പോഴിതാ നീണ്ട വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം മഞ്ജു അഭിനയിച്ച കന്മദം സിനിമയുടെ ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഇതിന്റെ സന്തോഷ വാർത്തയാണ് ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം കാണാനെത്തിയ മഞ്ജുവിന്റെ കൂടെ ഒരു വ്യക്തി കൂടെ ഉണ്ടായിരുന്നു. ആ വ്യക്തിയെക്കുറിച്ചാണ് ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. അത് മറ്റാരുമല്ല, പ്രൊഡക്ഷൻ കൺട്രോളർ സിന്ധു പനക്കൽ ആയിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു മഞ്ജുവിന്റെ ഈ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുകയും ചെയ്തത്. കന്മദം സിനിമ ഷൂട്ട് ചെയ്ത കാവ എന്ന സെറ്റിൽ പോയ വിശേഷം പങ്കിട്ട് എത്തിയത്. ഇതിന് പിന്നാലെ മഞ്ജുവിനും ആ സ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നുകയും തൊട്ട് പിന്നാലെ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം കന്മദം എന്ന സിനിമ ഷൂട്ട് ചെയ്ത അതേ ലൊക്കേഷനിലേക്ക് മഞ്ജു വാര്യറും സുഹൃത്തുക്കളും ചേർന്ന് പോവുകയായിരുന്നു. അവിടെ നിന്നുമുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെതായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് മഞ്ജു വാര്യർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.